എല്ലാ പ്രിയപ്പെട്ടവർക്കും Christys Kitchen World ലേക്ക് സ്വാഗതം.
നമ്മളിന്ന് കോളിഫ്ലവർ ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം.
ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കാം.
ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് എടുക്കാം. ഇതിനെ വീണ്ടും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം.
ഇത് നമ്മൾ നന്നായിട്ട് കഴുകി എല്ലാം വൃത്തിയാക്കി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കോട്ട് ചെയ്യാനുള്ള ബാറ്റർ ഉണ്ടാക്കണം. നമ്മൾ ബാറ്റർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിലേക്ക് ഒരു 3 കപ്പ് കടലമാവ്, 3 കപ്പ് കടലമാവിൻ്റെ കൂട്ടത്തിൽ ഒരു 1.5 കപ്പ് കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കാം.
കോൺഫ്ലോർ ചേർക്കുന്നത് ബജിക്കൊരു ക്രിസ്പ്നെസ് കിട്ടുന്നതിന് വേണ്ടിയാണ്.
നമുക്കിതിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ കായപ്പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചൊന്ന് അധികം വെള്ളം പോലെ ആവാതെ ഒന്ന് കുറുക്കി കലക്കിയെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് ഈ പരുവത്തിൽ നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്ററിലേക്ക് നമ്മൾ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കണം നമ്മുടെ ഈ ബാറ്റർ.
നമ്മൾ ബാറ്ററെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റിനിരിക്കട്ടെ. ഒരു അടികട്ടിയുള്ള പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കും. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ തേച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഒന്ന് നന്നായിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പതയൊക്കെ ഒന്ന് അടങ്ങി വരണം. നമ്മുടെ ബജി രണ്ട് ഈ കളറിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. കോരി നമുക്കൊരു സ്റ്റെയിനറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി കൂടെ നമുക്ക് വറുത്തെടുക്കാം. അടുത്ത് നമ്മൾ സെറ്റിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, മല്ലിയില എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ രണ്ടാമത്തെ സെറ്റൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ ഒന്ന് എഴുതി അറിയിക്കുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൂപ്പർ ഒരു വീഡിയോയുമായിട്ട് തിരിച്ചു വരാം. നന്ദി.